കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യം പറയുകയാണ്, ഇതെല്ലാം ഉള്ളപ്പോഴും സംസ്ഥാനം ധനകാര്യ കാര്യങ്ങളിൽ പുറകോട്ട് പോവല്ല ചെയ്ത്, നമുക്ക് വിചാരിക്കുന്ന കുറേ കൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എങ്കിലും ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി, അതാണ് ഏറ്റവും കൂടുതൽ ചിലവാക്കിയത്. അന്നാണല്ലോ എല്ലാവർക്കും കിറ്റ് കൊടുക്കുകയും ധാരാളം കാര്യങ്ങൾ ചെയ്തത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി ചിലവാക്കിയ സമയത്ത് ഇപ്പോൾ ഒരു ലക്ഷത്തി അറുപതിനായിരം കോടി ശരാശരി ചിലവാക്കുന്നു. പക്ഷേ ഒരു ലക്ഷത്തി എൺപതിനായിരം അതിൽ കൂടുതൽ ചിലവാക്കേണ്ടതാണ്. കാരണം ആ വരുമാനം ഞങ്ങൾക്ക് കിട്ടേണ്ടതാണ്. ആ വരുമാനം കിട്ടുന്നില്ല. ആ വരുമാനം തരാതിരിക്കുന്നതിന് കാരണം കേന്ദ്രത്തിൻ്റെ നിലപാടാണ്. പക്ഷേ നാൽപ്പതിനായിരം കോടി ഒരു വർഷം ശരാശരി അധികം ചിലവാക്കുന്നുണ്ട്. അത് കേരളത്തിനെ തരേണ്ട പണം തരാതിരുന്നിട്ടും എഫക്റ്റീവായിട്ട് നമ്മൾ ഈ കിട്ടാനുള്ള പണമെല്ലാം കളക്ട് ചെയ്തൊക്കെ എടുത്തതുകൊണ്ടാണ് പറ്റുന്നത്. പക്ഷേ ഈ തരാനുള്ള പണം തന്നാൽ എത്രയോ കാര്യം കൂടുതൽ ചെയ്യേണ്ടതാണ്, അത് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇരുപത്തിനാലായിരം കോടിയുടെ പാക്കേജ് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിനാലായിരം കോടിയില്ല, ചിലപ്പോൾ ഇരുപതിനായിരം തരാം, പന്ത്രണ്ടായിരം തരാം, ഒരു റീസൺ ഉണ്ടല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞങ്ങളിപ്പോൾ ആകാശത്തു നിന്നൊരു ഒരു എമൗണ്ട് അങ്ങ് എത്തിയതല്ല. രണ്ട് വർഷത്തിൽ ഞങ്ങൾക്ക് എടുക്കേണ്ട ബോറോയിങ് ലിമിറ്റ് തന്നെ കുറച്ചത് നോക്കിയാൽ two point eight two point four four ആണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ തന്നെ. അന്ന് ത്രീ പോയിൻറ്റ് ഫൈവ് തരേണ്ടതാണ്. ആ ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ടായിരം പതിനാലായിരം പതിനയ്യായിരം കോടിക്കടുത്ത് വരും ഒന്നേ ചില്ലുവാനം. കഴിഞ്ഞ വർഷം ടു പോയിൻറ്റ് എയ്റ്റേ തന്നുള്ളൂ, ത്രീ പോയിൻറ്റ് ഫൈവ് എടുക്കേണ്ടതാണ്. അതിൽ തന്നെ വരും എണ്ണായിരം കോടിയിലധികം എന്നാണ് എൻ്റെ ഒരു കണക്ക്, ഞങ്ങളുടെ ഒരു കണക്ക്. ആ കണക്ക് നോക്കുമ്പോൾ തന്നെ ഇരുപത്തിനാലായിരം കോടിയുണ്ട്. അപ്പോൾ ആ കിട്ടേണ്ട കണക്ക് മാത്രമല്ല, നാഷണൽ ഹൈവേക്ക് ഇപ്പോൾ നാഷണൽ ഹൈവേ പറഞ്ഞല്ലോ, ഇപ്പോൾ നല്ലതാണ് ബീഹാറിൽ പുതിയ നാഷണൽ ഹൈവേ ഓരോ സ്റ്റേറ്റിലും പറഞ്ഞു. കേരളത്തിൽ മാത്രം നാഷണൽ ഹൈവേ പണിയണമെങ്കിൽ നമ്മളാകെ ഉണ്ടാവുന്ന ലാൻഡ് അക്വിസിഷൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് നമ്മൾ കൊടുക്കണം. ആറായിരത്തഞ്ഞൂറ് കോടി നമ്മൾ കൊടുക്കണം. കേരളത്തിന് എന്താ അങ്ങനെ വേറെ കൃത്യം? കേരളത്തിന് ഭൂമിക്ക് വില കൂടുതലാണെന്നാണ് ഇവർ പറയുന്നത്. ഭൂമിക്ക് വില കൂടുതലാണെങ്കിൽ അത്രയേറെ വണ്ടി ഓടുന്നുണ്ട് കേരളത്തിൽ. വേറെ സ്ഥലത്ത് ഓടുന്ന ഒരു കിലോമീറ്റർ സ്ഥലത്ത് ഓടുന്ന വണ്ടിയുടെ നമ്പറിനേക്കാളും കൂടുതൽ വണ്ടിയുണ്ട്. കളക്ട് ചെയ്തിട്ട് ടോൾ കളക്ട് ചെയ്ത ഈ റോഡ് വരാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു രണ്ട് റോഡുകൾക്ക്, കൊല്ലം ചെങ്കോട്ട റോ പിന്നെ നാഷണൽ ഹൈവേയുടെ പുതിയ ഗ്രീൻ ഹൈ ഫീൽഡ് ഹൈവേയും അതുപോലെ മറ്റേ കുണ്ടന്നൂർ അവിടുത്തെ റോഡിനും നമ്മൾ നമുക്ക് കിട്ടേണ്ട ജി എസ് ടിയും റോയൽറ്റി ഒഴിവാക്കി കൊടുക്കേണ്ടി വന്നു. ആയിരം കോടിയോളം രൂപ സംസ്ഥാന ഗവൺമെൻറ് ധനകാര്യ വകുപ്പ് ഇത് അംഗീകരിച്ചു. സി എമ്മും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ യോഗം ചേർന്നു. അദ്ദേഹത്തിൻ്റെ എൻ എച്ച് ഐയും മറ്റവരുമായിട്ട് സംസാരിച്ച് നമ്മുടെ വിഴിഞ്ഞത്തിൻ്റെ റിംഗ് റോഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ആയിരം കോടിയോളം രൂപ നമുക്ക് നഷ്ടം വരും. പിന്നെ ജി എസ് ടിയും അതുപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള റോ ഈ പാറ ഖനനത്തിൻ്റെ റോയൽറ്റിയും. അത് കേരളം പോലൊരു സംസ്ഥാനം ഇത് ഒരു കാര്യം ചെയ്യേണ്ടി വരുമ്പോൾ നിങ്ങളിതെല്ലാം ഒഴിഞ്ഞ് തരണം, നിങ്ങൾ ഞങ്ങൾക്ക് പണം തന്നാലേ ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ശ്വാസം മുട്ടിക്കലല്ലേ? എന്താ മറ്റ് സ്റ്റേറ്റിനത് ബാധകമല്ലാത്ത? ഒറ്റ സ്റ്റേറ്റിനും ഇല്ല അത്. അതുപോലെ വിഴിഞ്ഞം പോലൊരു പദ്ധതി ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ തുറമുഖങ്ങൾ പലതുണ്ട്, അതിനേക്കാൾ എത്രയോ വലിയ പദ്ധതിയാണ് അത്. നമ്മുടെ മാത്രം ഇപ്പോൾ വിഴിഞ്ഞം ഡെവലപ്പ് ചെയ്താൽ കേരളത്തിൽ നിന്നുള്ള ആളുകൾ മാത്രം ജോലി ചെയ്യുന്നൊരു സ്ഥലമാണോ? ഇന്ത്യയിൽ നിന്ന് എല്ലാവരും വന്ന് ജോലി ചെയ്യേണ്ട സ്ഥലമല്ലേ? ലോകത്തുനിന്ന് എല്ലാവരും വരുന്നൊരു പ്രധാന കേന്ദ്രമാവില്ലേ? ഇന്ത്യയുടെ എക്കണോമിക് ഒരു ബൂസ്റ്ററല്ലേ? അതിനെന്താ കാണാത്തത്? അപ്പോൾ രാഷ്ട്രീയമായൊരു ഉദ്ദേശമുണ്ട് അതിനകത്ത്, അത് ശരിയല്ല. ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കണമെന്നുള്ളതേ ഉള്ളൂ വിഷയം.